25% tariff ഇന്ത്യക്ക് മേൽ ചുമത്തുകയും പിഴച്ചുങ്കമായി 25%, അതായത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് അധികമായി 25% താരിഫ് കൂടെ ചുമത്തി. അങ്ങനെ ടോട്ടൽ 50% താരിഫ് ഇന്ത്യക്ക് മേൽ ചുമത്തിയ ഡൊണാൾഡ് ട്രംപ് തൽക്കാലം അത് നിർത്തിവെക്കുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോഴത് പുനഃസ്ഥാപിച്ചിരിക്കുന്നു. ഇന്ത്യക്ക് മേൽ വലിയ തീരുവ തന്നെ 50% തീരുവ ചുമത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതിൽ US ഭരണകൂടം പറയുന്നത് റഷ്യ യുദ്ധത്തിൽ വെടിനിർത്തലിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒരു സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ഇന്ത്യ ക്രൂഡ് ഓയിൽ വാങ്ങി അത് മറിച്ചു വിറ്റ് കോടീശ്വരന്മാരാകുന്നു. അതൊക്കെ കൊണ്ടാണ് തങ്ങൾ ഇത്തരത്തിലൊരു നിലപാടെടുത്തതെന്ന്. മുൻപ് ചൈനയ്ക്കെതിരെയും താരിഫ് ചുമത്തിയപ്പോൾ ഇത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ചൈനയ്ക്കെതിരെ ഉയർത്തിയ താരിഫ് മരവിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് പറയുന്നില്ല. പകരം ഇന്ത്യ ഇങ്ങനെ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെല്ലാം തന്നെ റഷ്യയുടെ എന്ന് വലിയ രീതിയിൽ ഇപ്പോഴും എണ്ണയും ഗ്യാസും വാങ്ങുമ്പോഴാണ് ഇത്തരത്തിൽ വിരോധാഭാസമായും വിചിത്രമായ ന്യായം പറഞ്ഞുകൊണ്ട് 50% താരിഫ് ഉയർത്തിയിരിക്കുന്നത്. ഇതിനിടയിൽ മറ്റൊരു വലിയ നീക്കം തന്നെ നടന്നിരിക്കുന്നു എന്ന് പറയാം. കഴിഞ്ഞ 2 ദിവസവുമായി ഇന്ത്യയിലുള്ള ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ഗോയുടെ യാത്രയുമായി ബന്ധപ്പെട്ട് ചൈന പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്ന കാര്യം, നമ്മളുടെ വിദേശകാര്യമന്ത്രി അടക്കം ചൈനയുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞത് തായ്വാനുമായി തങ്ങൾ ബന്ധം തുടരും, പക്ഷെ തായ്വാൻ ചൈനയുടെ പ്രവിശ്യയായി തന്നെയാണ് തങ്ങൾ അംഗീകരിക്കുന്നതാണ്. നമുക്കറിയാം, ലോകത്ത് തായ്വാനെ അംഗീകരിക്കാത്ത അനവധി രാജ്യങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ നമ്മുടെ രാജ്യം ഇന്ത്യയുമുണ്ട്. ഏതായാലും ഇന്ത്യ ഇട്ട ഒരു ചൂണ്ടയാണ് എന്ന് തന്നെ നമുക്കിതിനെ പറയേണ്ടി വരും. കാരണം ഞങ്ങളിത് ചൈനയുടെ പ്രവിശ്യയായിട്ട് അംഗീകരിക്കുന്നില്ലെങ്കിൽ തായ്വാനെ ഞങ്ങളുടെ രാജ്യമായി അംഗീകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഭാവിയിൽ അംഗീകരിക്കാം എന്നൊരു സൂചന കൂടി അത് നൽകുന്നുണ്ട്. ഇല്ല എങ്കിൽ പെട്ടെന്ന് ഇപ്പോൾ തായ്വാനെ ആക്രമിക്കാൻ ഒരുങ്ങിയിരിക്കുന്ന ചൈനയ്ക്ക് അതൊരു പച്ചക്കൊടിയായിട്ടും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ഏതായാലും ഈ ഒരു പ്രസ്താവനയും ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. നമുക്കറിയാം, ചൈന തായ്വാനെ ആക്രമിക്കുമ്പോൾ അമേരിക്ക അടക്കം വലിയ സന്നാഹങ്ങളാണ് അതിനുവേണ്ടി ഒരുക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അടക്കം ഇനി എന്ത് സംഭവിക്കും എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടി വരും. News desk news India Malayalam.